നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഉത്തരകാശിയെ പ്രളയം വിഴുങ്ങുന്നു. തുടരെ മേഘവിസ്ഫോടനങ്ങൾ. രക്ഷാപ്രവർത്തനം ദുഷ്കരമാകുന്നു. കൂടുതൽ സൈന്യത്തെ മേഖലയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ഹെലികോപ്റ്ററുകൾക്ക് ഇവിടെ ഇറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യം. കൂറ്റൻ മലകൾ വരെ ഇടിഞ്ഞു വീഴുന്നു. മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും കെട്ടിടങ്ങളെ തകർത്തെറിയുന്നു. പ്രദേശമാകെ വളഞ്ഞ് ITBPയും രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നു. സൈനിക വാഹനങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയാത്ത സ്ഥിതി രക്ഷാപ്രവർത്തകരെ വലയ്ക്കുന്നു. മരണസംഖ്യ ഉയരുമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. പലയിടത്തായി മനുഷ്യർ കുടുങ്ങിക്കിടക്കുകയാണ്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും ചെളിക്കൂനയിലും മനുഷ്യർ അകപ്പെട്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അവരെ പുറത്തെടുക്കാനുള്ള ശ്രമം തുടരുകയാണ്. എന്നാൽ വലിയ ചെളിക്കൂനയാണ് രൂപം കൊണ്ടിരിക്കുന്നത്. വലിയ പാറക്കല്ലുകളും മരക്കമ്പുകളും അതുപോലെ തന്നെ തടികളും ഒക്കെ കെട്ടിട അവശിഷ്ടങ്ങളും എല്ലാം ചേർന്ന് കിടക്കുകയാണ്. ഇതിൽ നിന്ന് രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. 50-ലധികം പേരെ കാണാതായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ധരാലിയിലെ വൻ മേഘവിസ്ഫോടനത്തിനും മിന്നൽ പ്രളയത്തിനും പിന്നാലെ സമീപത്ത് മറ്റൊരു മേഘവിസ്ഫോടനം കൂടി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉത്തരകാശിയിലെ സുഖി ടോപ്പിൽ സൈനിക ക്യാമ്പിന് സമീപമാണ് വീണ്ടും മേഘവിസ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. രക്ഷാപ്രവർത്തക സംഘങ്ങളെല്ലാം ധരാലിയിലെ വൻ മേഘവിസ്ഫോടനം നടന്ന സ്ഥലത്താണെന്നതിനാൽ പുതിയ സംഭവം കൂടുതൽ ആശങ്കകൾക്ക് വഴിവെക്കുന്നു. ഉത്തരകാശി ജില്ലയിലെ ധരാലി ഗ്രാമത്തിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:45 മിന്നൽ പ്രളയവും മേഘവിസ്ഫോടനവും ഉണ്ടാകുന്നത്. ഹർസിൽ മേഖലയിലെ ഖീർ ഗംഗാ നദിയുടെ വൃഷ്ടി പ്രദേശത്ത് ചൊവ്വാഴ്ചയുണ്ടായ മേഘവിസ്ഫോടനമാണ് ദുരന്തത്തിന്റെ തുടക്കം. വലിയ തോതിലുള്ള സ്വത്ത് നാശവും ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു പർവ്വത ശിഖരത്തിൽ നിന്ന് മണ്ണും വെള്ളവും കുത്തിയൊലിച്ചെത്തി ധരാലി ഗ്രാമത്തെ വിഴുങ്ങുകയായിരുന്നു. സംഭവത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഓടി രക്ഷപ്പെടാൻ പോലും സാധിക്കാത്ത വിധം സെക്കൻഡുകൾ കൊണ്ട് ഒട്ടേറെ വീടുകളും ഹോട്ടലുകളും ഹോം സ്റ്റേകളും കുത്തൊഴുക്കിൽ ഒലിച്ചുപോയി. ഇതിനിടയിൽ നിരവധി മനുഷ്യർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് നാട്ടുകാർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അവരെ രക്ഷപ്പെടുത്തണമെന്നുള്ള ആവശ്യം നാട്ടുകാർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മണ്ണും കെട്ടിടാവശിഷ്ടങ്ങളും അടിഞ്ഞുകൂടി കിടക്കുന്നതിനാൽ ഇതിനിടയിൽ നിന്ന് മനുഷ്യരെ കണ്ടെത്തുക അസാധ്യമാണ്. മരണസംഖ്യ ഉയരുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നതും ഈ ഒരു സ്ഥിതി നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഇന്ത്യൻ സൈന്യം, സംസ്ഥാന ദുരന്ത നിവാരണ സേന, ദേശീയ ദുരന്ത നിവാരണ സേന, പോലീസ് തുടങ്ങിയ സംഘങ്ങളാണ് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹർഷിലിലെ കരസേനയുടെ ക്യാമ്പിലേക്ക് ഇവിടെ നിന്നും കുറഞ്ഞത് 4 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതിനാൽ തന്നെ മണ്ണിടിച്ചിലുണ്ടായ ഉടനെ സൈന്യത്തിന്റെ 150 പേരടങ്ങുന്ന സംഘം 10 മിനിറ്റിനുള്ളിൽ സംഭവ സ്ഥലത്ത് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയിരുന്നു. തോരാതെ പെയ്യുന്ന മഴ പ്രതിസന്ധി രൂക്ഷമാക്കുന്നുണ്ട്. പ്രദേശത്തെ സാഹചര്യം അതീവ ഗുരുതരമാണെന്നാണ് സൈന്യം വെളിപ്പെടുത്തുന്നത്. സംഭവം അതീവ വേദനാജനകമാണെന്ന് Uttarakhand മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പ്രതികരിച്ചു. കേന്ദ്ര സംസ്ഥാന ദുരന്ത നിവാരണ സേനകളും സംസ്ഥാന സർക്കാരും ഹെൽപ്പ് ലൈൻ നമ്പറുകൾ ആരംഭിച്ചിട്ടുണ്ട്. സഹായം തേടുന്നവർ 222722, 9456556431 എന്നീ നമ്പറുകളിൽ വിളിക്കണമെന്ന് ഉത്തരകാശി ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഹരിദ്വാറിലെ ജില്ലാ അടിയന്തര ഓപ്പറേഷൻ സെന്റർ ദുരന്ത ബാധിതർക്കായി 01374222 722 അല്ലെങ്കിൽ 7310913129 അല്ലെങ്കിൽ മറ്റൊരു നമ്പർ 7500737269 എന്നീ നമ്പറുകളിൽ വിളിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. മേഖലയിലെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി വിലയിരുത്തുകയാണ് അധികൃതർ. രണ്ടാമത്തെ മേഘവിസ്ഫോടനം മൂലമുണ്ടായ നാശനഷ്ടങ്ങളും വിലയിരുത്തുന്നുണ്ട്. SDRF, സൈനിക യൂണിറ്റുകൾ എന്നിവ ഉൾപ്പെടെയുള്ള അടിയന്തര സംഘങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മേഖലയിൽ അതിശക്തമായ മഴ തുടരുന്നതിനാൽ താമസക്കാർ വീടുകളിൽ തന്നെ കഴിയണമെന്നും അപകട സാധ്യതാ മേഖലകൾ ഒഴിവാക്കണമെന്നും ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് കൊടുത്തു. കുത്തി ഒലിച്ചു വന്ന ജലപ്രവാഹത്തിൽ ഞൊടിയിടയ്ക്കുള്ളിലാണ് അവിടമാകെ ഒലിച്ചുപോയത്. ഗംഗോത്രി തീർത്ഥാടന കേന്ദ്രത്തിലേക്കുള്ള വഴിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണ് ഇത്. കണ്ണടച്ചു തുറക്കുന്ന നേരത്തിനുള്ളിൽ ഒരു പ്രദേശം ഒന്നാകെ ഒലിച്ചു പോകുന്നു. ബഹുനില മന്ദിരങ്ങളും ഹോട്ടലുകളും സ്ഫോടനത്തിൽ തകരുന്നത് പോലെ നിലം പതിക്കുന്നു. ഒലിച്ചെത്തിയ മണ്ണും വെള്ളവും ചേർന്ന് തകർത്തെറിഞ്ഞത് 25-ലേറെ കെട്ടിടങ്ങളെയാണ്. നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു നിന്ന ആ പ്രദേശമാകെ ഇപ്പോൾ മണ്ണും ചെളിക്കൂനയുമായി മാറിയിരിക്കുകയാണ്. ദുരന്തത്തിൽപ്പെട്ടവർ എത്രയെന്നോ ആരെല്ലാമെന്നോ എവിടെ നിന്ന് വന്നവരെന്നോ ഒരു അറിവുമില്ല. 10ഉം 20ഉം അടി മണ്ണ് മൂടിയ നിലയിലാണ് പ്രദേശം ഇപ്പോഴുള്ളത്. വലിയ ശബ്ദം കേട്ട് സ്ഥലത്തുണ്ടായിരുന്ന പലരും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ വീഡിയോകളിൽ അവർ നിലവിളിക്കുന്നതും ഓടുന്നതുമൊക്കെ വ്യക്തമായി കാണാം. ചിലർ വാഹനങ്ങളുമായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. പക്ഷേ ഒന്നിനും കഴിഞ്ഞില്ല. അതിനും മുന്നേ മനുഷ്യരും വാഹനങ്ങളും മൃഗങ്ങളും കെട്ടിടങ്ങൾക്കൊപ്പം മണ്ണ് മൂടിപ്പോകുകയായിരുന്നു. ദുരന്തത്തിന് പിന്നാലെ ഗംഗോത്രി ധാമിലേക്ക് റോഡ് മാർഗം എത്തിച്ചേരാൻ യാതൊരു വഴിയുമില്ലാതായി മാറിയിരിക്കുകയാണ്. വീണ്ടും മേഘവിസ്ഫോടനമുണ്ടായ സുഖി എന്ന സ്ഥലത്ത് അധിക ജനവാസം ഇല്ലാത്തതിനാൽ വലിയ ആളപായമോ നാശനഷ്ടമോ സംഭവിച്ചിട്ടുണ്ടാകില്ല എന്നാണ് അധികൃതർ പറയുന്നത്. ഇവിടം കൂടുതലും വനമേഖലയാണ്. മലമുകളിൽ നിന്ന് ഒലിച്ചിറങ്ങിയ കല്ലും മണ്ണും നദിയിൽ വന്ന് പതിക്കുകയായിരുന്നു. എന്നാൽ ഇതോടെ നദിയിൽ ഇപ്പോൾ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുന്നത് ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പരിസര പ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്ക് അധികൃതർ മുൻകരുതൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹിമാലയൻ പർവ്വതനിരകളുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന Uttarakhand പ്രകൃതി ഭംഗിക്ക് പേരുകേട്ട ഒരിടമാണ്. എന്നാൽ മൺസൂൺ കാലം എത്തുന്നതോടെ ഈ സൗന്ദര്യത്തിന് ഭീകരമായ ഒരു മുഖമാണ് ഉണ്ടാകുന്നത്. അത് മറ്റൊന്നുമല്ല, മൺസൂൺ കാലത്ത് പതിവായി ഉണ്ടാകുന്ന മേഘവിസ്ഫോടനം വലിയ ദുരന്തങ്ങളാണ് ഇപ്പോൾ അടുത്ത കാലത്തായി Uttarakhand ഇൽ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. മേഘവിസ്ഫോടനങ്ങൾ Uttarakhand ഇന്റെ ഭൂമിശാസ്ത്രത്തെയും ജനജീവിതത്തെയും സാരമായി ബാധിക്കുകയാണ്. ഇത്തരം ദുരന്തങ്ങൾ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ പലതവണ ആവർത്തിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് സംഭവിച്ച ദുരന്തങ്ങൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. 2012 ഉഖിമഠിലുണ്ടായ ദുരന്തം. Uttarakhand ഇലെ രുദ്രപ്രയാഗ് ജില്ലയിലെ ഉഖിമഠ് മേഖലയിലുണ്ടായ മേഘവിസ്ഫോടനം അതിഗുരുതരമായ ദുരന്തങ്ങളാണ് ഉണ്ടാക്കിയത്. മൺസൂൺ കാലഘട്ടത്തിലുണ്ടായ ഈ പ്രകൃതിക്ഷോഭം സെപ്റ്റംബർ 13-നാണ് ഉഖിമഠിൽ വൻതോതിൽ നാശനഷ്ടങ്ങൾ വിതച്ചത്. രാത്രിയിലാണ് ദുരന്തം അപ്രതീക്ഷിതമായി ഉണ്ടായത്. അതുകൊണ്ട് വലിയ ആൾനാശമാണ് ഉണ്ടായത്. പെട്ടെന്ന് പെയ്ത അതിശക്തമായ മഴയും അപ്രതീക്ഷിതമായ ഉരുൾപൊട്ടലുകളും ഒറ്റ രാത്രി കൊണ്ട് തന്നെ അവിടുത്തെ ഗ്രാമങ്ങളെ ഒന്നാകെ വിഴുങ്ങുകയായിരുന്നു. പല വീടുകളും വെള്ളത്തിനടിയിലായി, റോഡുകൾ തകർന്നു വീണു, വൈദ്യുതി നിക്ഷേപങ്ങൾ തകർന്നു തുടങ്ങിയ ഒട്ടേറെ നാശനഷ്ടങ്ങളാണ് ആ ദുരന്തത്തിൽ സംസ്ഥാനത്തിനുണ്ടായത്. സംസ്ഥാന ദുരന്ത നിവാരണ സേനയും ദേശീയ ദുരന്ത നിവാരണ സേനയും സൈന്യവും ചേർന്ന് തടസ്സങ്ങൾ മറികടന്നാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയത്. തകർന്ന റോഡുകൾ പുനർനിർമ്മിക്കാൻ ദിവസങ്ങൾ എടുത്തുവെങ്കിലും അത്യാവശ്യ സഹായം ഹെലികോപ്റ്ററുകൾ വഴി എത്തിക്കുകയായിരുന്നു. ഈ ദുരന്തത്തിൽ 30-ലധികം പേർക്ക് ജീവഹാനി സംഭവിച്ചു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ അതിലും എത്രയോ ആൾക്കാർ മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. 2013 കേദാർനാഥിലുണ്ടായ ദുരന്തം അത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജൂൺ 16, 17 തീയതികളിൽ Uttarakhand ഇന്റെ രുദ്രപ്രയാഗ് ജില്ലയിൽ അപ്രതീക്ഷിതമായി പെയ്ത അതിശക്തമായ മഴയും ഹിമപാതനവും ചേർന്നുണ്ടായതാണ് ഈ ദുരന്തം. ഇതിനു മുൻപും ഈ പ്രദേശത്ത് മേഘവിസ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിന്റെ വ്യാപ്തിയും നാശനഷ്ടങ്ങളും ഇത്ര വലുതായിരുന്നില്ല. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 5700-ലധികം പേർ മരണപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ സൈന്യം, NDRF, ITBP, SDRF തുടങ്ങിയവർ ചേർന്ന് ചരിത്രത്തിലെ ഏറ്റവും വലിയ രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു അന്ന്. ഇനി 2016-ലുണ്ടായ പിത്തോർഗഡ് ക്ലൗഡ് ബർസ്റ്റ് Uttarakhand സംസ്ഥാനത്തിന് ഒരിക്കലും മറക്കാനാകാത്ത ദുരനുഭവം സമ്മാനിച്ച ദുരന്തമാണ് അന്നുണ്ടായത്. പിത്തോർഗഡ് ജില്ലയിലുണ്ടായ ഈ മേഘവിസ്ഫോടനം ജൂലൈ 1-നാണ് ഉണ്ടായത്. പെട്ടെന്ന് പെയ്ത അതിശക്തമായ മഴയും തുടർന്നുണ്ടായ ഉരുൾപൊട്ടലുകളും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. പർവ്വത മേഖലയായ പിത്തോർഗഡിന്റെ സങ്കീർണമായ ഭൂപ്രകൃതിയിൽ മേഘവിസ്ഫോടനത്തെ തുടർന്നുള്ള വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും വേഗത്തിൽ വ്യാപിച്ചു. റോഡുകളും വീടുകളും മണ്ണിനടിയിൽപ്പെട്ടപ്പോൾ നിരവധി പേർ മരണപ്പെടുകയും പലയിടത്തും ആളുകൾ കുടുങ്ങിപ്പോകുകയും ചെയ്തു. കൂടാതെ 40-ലധികം മരണം റിപ്പോർട്ട് ചെയ്തതായി അന്നത്തെ വാർത്തകൾ ഉണ്ടായിരുന്നു. പിന്നീട് 2021 ചമോലി മേഘവിസ്ഫോടനം. ഫെബ്രുവരി 7-ന് Uttarakhand ഇലെ ചമോലി ജില്ലയിലുണ്ടായ വെള്ളപ്പൊക്കം ഒരു വലിയ ദുരന്തമായി മാറുകയായിരുന്നു. ഇതൊരു ഹിമാനി തകർന്ന് ഉണ്ടായതാണ്.
നന്ദാദേവി ദേശീയ ഉദ്യാനത്തിന് സമീപം ഒരു ഹിമാനി തകർന്നപ്പോൾ ഋഷിഗംഗ, ധൗലിഗംഗ നദികളിൽ വലിയ വെള്ളപ്പൊക്കമുണ്ടായി. ഈ ദുരന്തത്തിൽ ഏകദേശം 200-ലധികം ആളുകൾക്ക് മരണം സംഭവിക്കുകയോ കാണാതാവുകയോ ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ വെള്ളപ്പൊക്കം താപോവൻ, വിഷ്ണുഗഡ്, ഋഷിഗംഗ തുടങ്ങിയ ജലവൈദ്യുത പദ്ധതികളെ പൂർണ്ണമായും തകർത്തെറിഞ്ഞു. കൂടാതെ അടിസ്ഥാന സൗകര്യങ്ങളായ റോഡുകൾ, പാലങ്ങൾ, വീടുകൾ എന്നിവയ്ക്കും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. ഈ ദുരന്തത്തിന് പിന്നിൽ കാലാവസ്ഥാ വ്യതിയാനവും ഹിമാനി തടാകങ്ങളുടെ രൂപീകരണവുമാണ് പ്രധാന കാരണങ്ങളായി ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നത്. പിന്നീട് 2023-ൽ രുദ്രപ്രയാഗിലുണ്ടായ ക്ലൗഡ് ബർസ്റ്റ്. ഓഗസ്റ്റ് 4-നാണ് ഈ ശക്തമായ മേഘവിസ്ഫോടനം നരയണക്കോട്ടി പ്രദേശത്തിന്റെ ഹൃദയഭാഗത്തുണ്ടായത്. 2023 ഓഗസ്റ്റിൽ രുദ്രപ്രയാഗ് ജില്ലയിലെ നരയണക്കോട്ടിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ ക്ലൗഡ് ബർസ്റ്റിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. പ്രദേശത്തെ റോഡുകളും വീടുകളും എല്ലാം തന്നെ തകർത്തെറിഞ്ഞുകൊണ്ടായിരുന്നു ഈ ദുരന്തമുണ്ടായത്. വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും പ്രദേശത്തെ അടിസ്ഥാന ഘടനയെ തന്നെ തകർത്തെറിഞ്ഞിരുന്നു. പിന്നീട് ഈ പ്രദേശത്ത് NDRF, SDRF, തദ്ദേശ പോലീസ്, അഗ്നിശമന സേന എന്നിവർ ചേർന്ന് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. ഇവരുടെ സംയുക്ത സേവനത്തോടെ അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് മാറ്റുകയായിരുന്നു. ഹെലികോപ്റ്റർ മാർഗവും ഡ്രോൺ ടെക്നോളജിയുമാണ് പലയിടത്തും ഉപയോഗിച്ചത്. ഇപ്പോഴുണ്ടായ ദുരന്തം അത് Uttarakhand ഇൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ തുടർക്കഥയാണ്. എല്ലാ കാലത്തും മൺസൂൺ ആകുമ്പോൾ Uttarakhand ഇന്റെ ഉള്ളിൽ ഭീതിയാണ്. എല്ലാ കാലത്തും ഇത് ആവർത്തിക്കുന്നതാണ്. ഇതിന് ഒരു അറുതിയും വരുത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. News desk, Malayalivartha Inside.